എറണാകുളം തടിക്കക്കടവിൽ അങ്കണവാടിയിൽ മൂർഖൻ പാമ്പ്. കളിപ്പാട്ടം സൂക്ഷിച്ച അലമാരിയിലാണ് പത്തി വിടർത്തിയ നിലയിൽ മൂർഖൻ പാമ്പിനെ കണ്ടത്. 8 കുട്ടികളടക്കം 10 പേർ ഈ സമയം അങ്കണവാടിയിലുണ്ടായിരുന്നു. തലനാരിഴയ്ക്കാണ് കുട്ടികളടക്കം എല്ലാവരും കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, അംഗൻവാടികളൊക്കെ സൂപ്പർ മോഡലിലേക്ക് മാറുമ്പോഴാണ് ഇത്തരത്തിൽ വലിയ മൂർഖൻ പാമ്പുകൾ അംഗൻവാടിക്കുള്ളിൽ വിലസുന്നത്. കുട്ടികളും അംഗൻവാടി ജീവനക്കാരും ഒക്കെ ഭയപ്പാടിലായ നിമിഷം ഈ മൂർഖൻ പാമ്പിനെ അവിടെ നിന്ന് നീക്കാനോ പിടികൂടാനോ സാധിച്ചിട്ടുണ്ടോ ജിജീഷ് കരുണാകരൻ?
വിനോദ്, ഇപ്പോൾ മൂർഖൻ പാമ്പിനെ പിടികൂടിയിട്ടുണ്ട്. വനം വകുപ്പിനെ അറിയിച്ചതിനെ തുടർന്ന് ബന്ധപ്പെട്ട ആളുകൾ, വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം എത്തി ഈ മൂർഖൻ പാമ്പിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ അംഗൻവാടികൾ എത്രമാത്രം സുരക്ഷിതമാണ് എന്ന് വിനോദ് ചോദിച്ച ഏറ്റവും പ്രസക്തമായ ചോദ്യം തന്നെയാണ്. അംഗൻവാടികളിൽ കുഞ്ഞു കുട്ടികൾ ഇരുന്ന് പഠിക്കുന്നിടത്താണ് ഈ പാമ്പും ഇതുപോലുള്ള വിഷ ജീവികളും എല്ലാം തന്നെ കടന്നു കയറി വരുന്നത്. അവർക്ക് യാതൊരു സുരക്ഷയുമില്ല. ഈ ഒരു സമയം ഈ മൂർഖൻ പാമ്പിനെ അവിടെ കാണുമ്പോൾ അവിടെ കളിപ്പാട്ടങ്ങൾ വെച്ചതിനിടയിലാണ് ഒരുപക്ഷെ ആ കളിപ്പാട്ടങ്ങൾ എടുക്കാൻ വേണ്ടി ഏതെങ്കിലും കുട്ടികളാണ് ആ കളിപ്പാട്ടത്തിനരികിലേക്ക് പോയത് എങ്കിൽ, അല്ലെങ്കിൽ അവരുടെ കൗതുകത്തിന് ആ കളിപ്പാട്ടങ്ങൾ എടുക്കാൻ നോക്കിയിരുന്നു എങ്കിൽ കടിയേൽക്കുകയും വിഷം ഏൽക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയാണ്. അവരുടെ ജീവൻ തന്നെ അപകടത്തിലാകുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് എല്ലാവരും കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. 8 കുട്ടികളടക്കം 10 പേരാണ് ഈ സമയം അംഗൻവാടിയിൽ ഉണ്ടായിരുന്നത്. ഇന്ന് ഉച്ചയോടെയാണ് ഇത്തരമൊരു സംഭവം നടന്നത്. 8 കുട്ടികളടക്കം 10 പേർ അംഗൻവാടിയിൽ ഉണ്ടായിരുന്നു. കളിപ്പാട്ടം മാറ്റുന്നതിനിടെ അവിടെ ഉണ്ടായിരുന്ന ആയയാണ് ഈ പത്തി വിടർത്തി നിൽക്കുന്ന സർപ്പത്തെ ആദ്യം കാണുന്നത്, മൂർഖൻ പാമ്പിനെ ആദ്യം കാണുന്നത്. അവരുടെ നിലവിളി കേട്ട്, ആയയുടെ നിലവിളി കേട്ട് മറ്റ് ആളുകൾ, സമീപത്തുള്ള വീട്ടുകാരടക്കം ഓടിയെത്തി. അവരാണ് പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ എല്ലാം തന്നെ വിളിച്ച് അറിയിക്കുന്നത്. ഈ സമയം അത്രയും പാമ്പ് ആ ഒരു സ്റ്റാൻഡിൽ അല്ലെങ്കിൽ കളിപ്പാട്ടം വെക്കുന്ന അലമാരയുടെ ഭാഗത്തായി അങ്ങനെ തന്നെ ഒരു മൂലയ്ക്ക് നിലയുറപ്പിച്ചിരിക്കുകയാണ്. വലിയ നീളമുള്ള ഒരു മൂർഖൻ പാമ്പ് കാണുമ്പോൾ തന്നെ ഭയം തോന്നുന്ന ആ ഒരു പാമ്പാണ് അത്തരത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. കുട്ടികൾക്ക് അരികിലായി ഏതു സമയവും കുട്ടികളെ കടിക്കുമായിരുന്ന അല്ലെങ്കിൽ എന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾക്ക് അരികിൽ തന്നെ ഉണ്ടായിരുന്നത് എന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അംഗൻവാടികൾ സുരക്ഷിതമാണ്, എല്ലാം ഹൈടെക് ആക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന അതേ ഘട്ടത്തിൽ സർക്കാർ സംവിധാനങ്ങൾ പറയുമ്പോൾ തന്നെയാണ് ഒരു ഭാഗത്ത് അംഗൻവാടികളിലേക്ക് ഈ ഇഴ ജന്തുക്കളടക്കം കടന്നു വരുന്നത്. നേരത്തെയും സ്കൂൾ ക്ലാസ്സിന് അകത്ത് വെച്ച് പാമ്പ് കടിയേറ്റ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുട്ടികൾക്ക് പാമ്പ് കടിയേറ്റ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഒറ്റപ്പെട്ടതാണ് എന്ന് പറയുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെല്ലാവരും തന്നെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് മാത്രമാണ് പറയാൻ കഴിയുന്നത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ, അംഗൻവാടി പരിസരങ്ങൾ, കാട് പിടിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ വെട്ടി വൃത്തിയാക്കി സൂക്ഷിക്കുകയും കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള സംവിധാനങ്ങളാണ് സർക്കാർ സംവിധാനങ്ങൾ ഇക്കാര്യത്തിൽ ചെയ്യേണ്ടത്.
യെസ്, എറണാകുളം തടിക്കക്കടവിൽ ആണ് അംഗൻവാടിയിൽ മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയത്. കളിപ്പാട്ടം സൂക്ഷിച്ച അലമാരിയിലാണ് പത്തി വിടർത്തിയ നിലയിൽ ഈ പാമ്പിനെ കണ്ടത്.
8 കുട്ടികളടക്കം 10 പേർ ഈ സമയം അംഗൻവാടിയിലുണ്ടായിരുന്നു. തലനാരിഴയ്ക്കാണ് എല്ലാവരും കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി പാമ്പിനെ പിടികൂടുകയും ചെയ്തു. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.